ഇന്നലെ കേരള എച്ച് എസ് സി സ്റ്റുഡൻസിന്റെ റിസൾട്ട് വരികയുണ്ടായി. കേരളത്തിൽ ടോട്ടലായിട്ട് എഴുപത്തി എട്ട് പോയിന്റ് ആറ് പെർസെൻറ്റേജ് ആണ് പാസിംഗ് റേഷ്യോ വന്നേക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് വിദ്യാർത്ഥികൾ പ്ലസ് ടു എക്സാം എഴുതിയതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് വിദ്യാർത്ഥികളാണ് പാസ്സായിട്ടുള്ളത്. ഇതിൽ മെയിൻലി പ്ലസ് ടു സയൻസ് പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളിൽ പലരുടെയും വലിയൊരു ഡൗട്ടാണ്, ഓൾറെഡി റിസൾട്ട് വന്നു കഴിഞ്ഞു, ഇനി എങ്ങനെയാണ് കേരളത്തിൽ ബി എസ് സി നഴ്സിംഗും അത് കൂടാണ്ട് പാരാമെഡിക്കൽ കോഴ്സസിന്റെയൊക്കെ അഡ്മിഷൻ നടക്കുക എന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട്. മെയിൻലി ഇപ്പോൾ വലിയൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത് ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. കാര്യം വേറൊന്നല്ല, ബി എസ് സി നഴ്സിംഗിന് ഓൾറെഡി എൻട്രൻസ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിനുശേഷം എൻട്രൻസ് ക്യാൻസൽ ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഗവൺമെന്റുമായി നടന്നിരിക്കുന്ന ചർച്ചയിൽ ഇതുവരെ ബി എസ് സി നഴ്സിംഗ് കോളേജുകൾ ഒരു ഏകജാലക സംവിധാനത്തിലൂടെ അഡ്മിഷൻ നടത്തുന്നതിന്റെ ഒരു കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. സോ ഒരു ഏകജാലക സംവിധാനത്തിലൂടെ അഡ്മിഷൻ നടത്തിയില്ല എങ്കിൽ സ്റ്റുഡൻസ് ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. എനിഹൗ, നമ്മൾ കഴിഞ്ഞ വർഷം വരെയുള്ള സാഹചര്യം എടുക്കുമ്പോൾ കേരളത്തിൽ ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷൻസ് മെയിൻലി മൂന്ന് മെത്തേഡ്സിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ബി എസ് ത്രൂ ആണ് കൗൺസിലിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കേരളത്തിലെ അത് കൂടാണ്ട് മെയിൻ ആയിട്ടുള്ള രണ്ട് പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻസും ഉണ്ടായിരുന്നു. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി എൻ സി മാക്ക്, അത് കൂടാണ്ട് A M C S F N C K എന്ന് പറയുന്ന അസോസിയേഷനാണ്. സോ ഇത്തവണ അഡ്മിഷൻ നടക്കുന്നത് ഏകജാലക സംവിധാനത്തിലൂടെയാണ് എങ്കിൽ ഈ ഒരു മെത്തേഡിൽ തന്നെയായിരിക്കും കേരളത്തിൽ എന്തായാലും അഡ്മിഷൻ നടക്കാനായിട്ട് പോകുന്നത്. സോ അങ്ങനെ നടക്കുകയാണെങ്കിൽ സ്റ്റുഡൻസിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ വളരെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെ എന്തായാലും അഡ്മിഷൻ നടക്കുകയും ചെയ്യും. പിന്നെ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ട ഡോക്യുമെന്റ്സ് ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ മേടിച്ചു വയ്ക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കൂ. Because നമുക്ക് ആ വില്ലേജ് ഓഫീസിൽ നിന്നും അത് കൂടാണ്ട് തഹസിൽദാറുടെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്. അത്തരം ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ ഇപ്പോൾ തന്നെ എന്ത് ചെയ്യുക, മേടിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതൊരു ലാസ്റ്റ് മൊമെന്റിലോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. സോ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ആവശ്യമുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടാവും. അത്തരം ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ മറക്കാണ്ട് തന്നെ മേടിച്ചു വെക്കുക. ഇനി നമ്മൾ പാരാമെഡിക്കലിന്റെ അഡ്മിഷന്റെ കേസ് എടുക്കുന്ന സമയത്ത് പാരാമെഡിക്കലിന്റെ അഡ്മിഷൻസ് കേരളത്തിലെ മെയിൻലി രണ്ട് മെത്തേഡ്സിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മെയിൻലി എൽ ബി എസ് തന്നെയാണ് പാരാമെഡിക്കൽ കോഴ്സസിന്റെ കൗൺസിലിംഗ് കേരളത്തിൽ നടത്തിയിട്ടുള്ളത്. ഈ വർഷവും എന്തായാലും പാരാമെഡിക്കൽ കോഴ്സസിന്റെ കൗൺസിലിംഗ് ഗവൺമെന്റ് കോളേജസിലെയും അത് കൂടാണ്ട് പ്രൈവറ്റ് കോളേജസിലെ ഫിഫ്റ്റി പെർസെന്റേജ് സീറ്റിലോട്ടും എന്തായാലും എൽ ബി എസ് തന്നെയായിരിക്കും കൗൺസിലിംഗ് നടത്താനായിട്ട് പോകുന്നത്. അത് കൂടാണ്ട് സെൽഫ് ഫൈനാൻസിങ് കോളേജിലെ സീറ്റ്സിലോട്ട് Self Financing Paramedical Colleges Association എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് മാനേജ്മെന്റ് അസോസിയേഷൻ ഉണ്ട്. സോ അവരും എന്ത് ചെയ്യുന്നുണ്ട്, കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. സോ നമുക്ക് പാരാമെഡിക്കൽ കോഴ്സസിന് അഡ്മിഷൻ നേടാനായിട്ട് മെയിൻലി രണ്ട് മെത്തേഡ്സ് ആണുള്ളത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൽ ബി എസിന് ആപ്ലിക്കേഷൻ കൊടുക്കുക. അത് കൂടാണ്ട് എന്ത് ചെയ്യുക, സെൽഫ് ഫൈനാൻസിങ് പാരാമെഡിക്കൽ കോളേജസ് അസോസിയേഷന് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സെൽഫ് ഫൈനാൻസിങ് കോളേജസിലെ സീറ്റിലോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാനായിട്ട് സാധിക്കും. സോ മെയിൻലി ഇപ്പോൾ കറന്റ് ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എസ് സി നഴ്സിംഗിന്റെ അഡ്മിഷൻ ഏത് മെത്തേഡിലായിരിക്കും എന്നുള്ളൊരു കാര്യം തീരുമാനമാവാത്തത് മാത്രമാണ്. പക്ഷെ അത് വളരെ വേഗത്തിൽ തന്നെ അതിന്റെ ഒരു തീരുമാനം ഗവൺമെന്റ് സൈഡിൽ നിന്ന് എന്തായാലും ഉണ്ടാവും.
പിന്നെ നമുക്ക് അഡ്മിഷന്റെ ഡോക്യുമെന്റ്സ് ആയിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ വർഷത്തെ ഡോക്യുമെന്റ്സിൽ നിന്ന് വളരെ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്മിഷന് വേണ്ടി ഡോക്യുമെന്റ്സ് വളരെ നേരത്തെ തന്നെ മേടിച്ചു പോകാനായിട്ടും സാധിക്കും. സോ പാരാമെഡിക്കൽ കോഴ്സസിന്റെയും അതുകൂടാണ്ട് bsc nursing കോഴ്സസിന്റെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.